السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബൈത്തു സക്കാത്ത് കേരളയുടെ 25 വർഷക്കാലത്തെ ജനോപകാര പ്രവർത്തനങ്ങളിൽ വളരെ സന്തോഷം പൂണ്ടുകൊണ്ടാണ് പുതിയ വർഷത്തേക്കുള്ള ഔപചാരികമായ കാൽവെപ്പിന് നമ്മളിവിടെ ഇപ്പോൾ സാക്ഷികളാകുന്നത്. സക്കാത്തിന്റെ ആത്മീയമായ വശങ്ങളും ദീനീയായ വശങ്ങളുമൊക്കെ ഇതുവരെയുള്ള പ്രഭാഷകന്മാർ നമുക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഒരു മുസ്ലിം താൻ ഉൾക്കൊള്ളുന്ന മതത്തിന്റെ എല്ലാ സ്തംഭങ്ങളെയും നിലനിർത്താൻ ബാധ്യസ്ഥനാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിൽ ഒന്നാണ് സക്കാത്ത് എന്നൊക്കെ പറഞ്ഞു. സക്കാത്ത് എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മളൊക്കെ വിചാരിക്കാറുള്ളത്, വിശ്വസിക്കാറുള്ളത് ദാനധർമ്മം എന്നാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആവശ്യക്കാരന്, അവശത അനുഭവിക്കുന്നവന് സഹായിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കുക എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചു പോകാറുള്ളത്. എന്നാൽ അതിന്റെ പൂർണ്ണ അർത്ഥം അങ്ങനെയല്ല. ഒരു മുസ്ലിമിന്റെ 5 ജീവിത മേഖലകളിൽ ഒന്നായ അവന്റെ സാമ്പത്തിക രംഗം, ആ സാമ്പത്തിക രംഗത്തെ വ്യവസ്ഥാപിതമായി എങ്ങനെ വിനിയോഗിക്കണം എന്നതിന്റെ ഒരു തലക്കെട്ട് മാത്രമാണ് സക്കാത്ത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സമ്പത്ത് എങ്ങനെ സമ്പാദിക്കണമെന്നും സമ്പാദിച്ചതിനെ എങ്ങനെ വിനിയോഗിക്കണമെന്നും വിശുദ്ധ ഖുർആൻ വ്യക്തമായ നിലയിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊരു സമ്പൽ വ്യവസ്ഥയായി, സാമ്പത്തിക ഘടനയായി, മുസ്ലിമീങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ഒരു ആവശ്യ പൂർത്തീകരണമായി കണ്ട് എത്തുകയും അതിനനുസൃതമായി നമ്മളുടെ വരവ് ചെലവുകളെ കൃത്യമായി ക്രമീകരിക്കുകയും ചെയ്യുന്നതിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്.
ഒരു വർഷത്തിൽ എനിക്ക് എത്ര വരുമാനമുണ്ടെന്നും ആ വരുമാനം എവിടുന്നാണ് വന്നതെന്നും ഈ വരുമാനത്തെ ഞാൻ എങ്ങനെയൊക്കെ വിനിയോഗിക്കണമെന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. അതിന് കൃത്യമായ നിയമവ്യവസ്ഥകളുണ്ട്. അതിലൊരു വ്യവസ്ഥ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഖണ്ണിക മാത്രമാണ് 2.5% മറ്റുമൊക്കെ അവശത അനുഭവിക്കുന്ന സാധുക്കൾക്ക് നൽകണം എന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ചില വിഷയങ്ങളുണ്ട്. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമ. സാമ്പത്തിക രംഗത്ത് എങ്ങനെയും സമ്പാദിക്കാം എന്ന് ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് അനുവാദമില്ല. എങ്ങനെയും ആകാം സമ്പാദിക്കുന്നത്, വരവ്. ഖുർആനിൽ അല്ല ഹദീസിൻ്റെ ആശയങ്ങളിൽ വന്നിട്ടുണ്ട്, നാളെ പരലോകത്ത് പടച്ചവൻ അടിമകളെ ചോദ്യത്തിന് വിധേയരാക്കുമ്പോൾ 5 കാര്യങ്ങൾ ചോദിക്കും. അതിലൊന്നാമത്തത് വാൻ മാലിഹി മിൻ ഐനക്തസബഹു വഫീ മൻഫഖ. അവൻ്റെ ധനത്തെ സംബന്ധിച്ചിട്ടാണ്, സമ്പത്തിനെ കുറിച്ചിട്ടാണ്. എന്താ ചോദിക്കുന്നത്? എവിടുന്നാണ് വന്നത്, എവിടെയാണ് നീ വിനിയോഗിച്ചത്? മിൻ ഐനക്തസബഹു വഫീ മൻഫഖ. വന്ന കാര്യത്തിൽ കൃത്യമായ മറുപടി ഉണ്ടാകണം. അതിനാണ് നമ്മൾ ഹലാൽ എന്ന് പറയുന്നത്. സക്കാത്ത് ആവശ്യക്കാരൻ്റെയും അവശത അനുഭവിക്കുന്നവൻ്റെയും അവകാശമാണെന്ന് വിചാരിച്ച് വിശ്വസിച്ചുകൊണ്ട് അവന് നൽകണമെന്ന് പറയുന്നത് പോലെ ഈ സമ്പത്ത് നമ്മൾ സ്വായത്തമാക്കുമ്പോൾ, സ്വന്തമാക്കുമ്പോൾ ആരാൻ്റെ അവകാശങ്ങൾ അല്പം പോലും അതിൽ കടന്നു പോകരുത് എന്ന് കൃത്യനിഷ്ഠയുണ്ടാകണം. കർക്കശമായ ബോധം നമുക്കുണ്ടാകണം. ഹലാലായ നിലയിൽ സമ്പാദിക്കണം, അത് ഹലാലായ നിലയിൽ തന്നെ വിനിയോഗിക്കണം. ആ വിനിയോഗത്തിൽ ചിലത് ഫറലാണ്, ചിലത് മുസ്തഹബാണ്, ചിലതിന് പ്രതിഫലമുണ്ട്, ചിലതിന് പ്രതിഫലം കൂടുതലുണ്ട്. ഒരു ദിർഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദിർഹമുൻ, ഒരു ദിർഹം, ഒരു രൂപ, അത് നിന്റെ സ്വന്തത്തിൻ്റെ മേൽ നീ ചെലവഴിക്കുന്നു. ഒരു ദിർഹം നിന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കും എന്ന് പറഞ്ഞാൽ ഒരു രൂപ അത് ചെലവഴിക്കുമ്പോൾ എവിടെയൊക്കെയാണ് ചെലവഴിക്കുന്നത് എന്ന് കൃത്യമായി അളന്നു തൂക്കി അതിൻ്റെ പ്രതിഫലത്തെയും അതിൻ്റെ പ്രത്യാഘാതത്തെയും വിലയിരുത്തിക്കൊണ്ടാകണം നീ വിനിമയം നടത്തേണ്ടത് എന്ന് പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നു. വലാ തജഅൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക് വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്. വളരെ രസകരമായി മനോഹരമായി അള്ളാഹു പറഞ്ഞ ഒരു ആശയമുണ്ട്. ലാ തജഅൽ യദക മഗ്ലൂലതൻ ഇലാ ഉനുഖിക്, നീ നിന്റെ കൈകളെ തോളോട് ചേർത്ത് കെട്ടിവെക്കരുത്. നീ നിന്റെ കൈകളെ തോളോട് ചേർത്ത് കെട്ടിവെക്കരുത്. എന്നാൽ വലാ തബ്സുത്ഹാ കുല്ലൽ ബസ്ത്, അതിനെ അങ്ങ് മലർക്കെ തുറന്നിടുകയും ചെയ്യരുത്.
രണ്ടിനുമിടയിൽ മിതമായ നിലയിൽ, ബുദ്ധിപരമായ നിലയിൽ, സൂക്ഷ്മതയോടുകൂടി, ഉൾക്കാഴ്ചയോടുകൂടി നീ നിന്റെ സമ്പത്തിനെ ഒരുമിച്ച് കൂട്ടുകയും അതിനെ വിനിയോഗിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യത്തിലും എവിടെ പാളിച്ച വന്നാലും അവിടെ ഒക്കെ പടച്ചവൻ്റെ ഇടപെടലുണ്ടാകും, ശിക്ഷയുണ്ടാകും. ആ ശിക്ഷ ചിലപ്പോൾ ദുനിയാവിൽ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എപ്രകാരം സക്കാത്ത് കൊടുക്കൽ നമുക്ക് ഫറലാണോ വാജിബാണോ, അപ്രകാരം നമ്മളുടെ ചെലവുകളെ നിയന്ത്രിച്ച് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ അത്യാവശ്യം. നമ്മുടെ ചെലവുകളെ നിയന്ത്രിച്ച് പഠിക്കണം. ചെലവുകളെ നിയന്ത്രിച്ച് പഠിക്കുന്ന വിഷയത്തിൽ അഥവാ ധൂർത്തിൻ്റെയും അമിതവ്യയത്തിൻ്റെയും വിഷയത്തിൽ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, പിശാചുക്കൾ വരച്ച വരയിലൂടെ ഇങ്ങനെ അവന് അടിമപ്പെട്ടുകൊണ്ട് ജീവിച്ചു പോകുന്ന ഈ സമുദായം ഇതേ ദുർവ്യയത്തിൻ്റെ നില തുടർന്നാൽ ബൈത്തു സക്കാത്ത് പോലെയുള്ള സഹോദരങ്ങൾ എത്ര കഷ്ടപ്പെട്ട് ഈ സമുദായത്തെ ഉദ്ധരിക്കാൻ ശ്രമിച്ചാലും സമുദായത്തെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു സഹോദരൻ്റെ സാമ്പത്തിക പ്രശ്നത്തിൽ ഇടപെട്ടു. അയാളുടെ മാനസിക പ്രശ്നം വലുതായപ്പോൾ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ എന്നെ കൂട്ടി മധ്യസ്ഥത്തിനെത്തിയതാണ്. നാട്ടിലെ പ്രമുഖനായൊരു വ്യാപാരി, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പുറമേയുള്ള ലേബലിൽ അദ്ദേഹം വലിയ വ്യാപാരിയാണ്. നമ്മളൊക്കെ പിരിവിന് വേണ്ടി ഒരു പക്ഷേ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാകും. പക്ഷെ ഉള്ളിൽ സാമ്പത്തികമായി വലിയ പ്രശ്നത്തിലാണ്, പ്രതിസന്ധിയിലാണ്. പ്രതിസന്ധി മൂത്തപ്പോൾ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ലാതെ ആയപ്പോൾ ഒരിടപെടൽ നടത്താൻ നിർബന്ധിതനായതാണ്. ഞാൻ ഒറ്റ വാക്കിൽ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഓരോ വിഷയങ്ങളും ഇങ്ങനെ കേട്ട് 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 വന്നപ്പം എന്താ സംഭവിച്ചത്? മനസ്സറിയാതെ ചെലവാക്കി, കണക്കറിയാതെ ചെലവാക്കി, എവിടെ എങ്ങനെയൊക്കെ ചെലവഴിക്കണമെന്ന് വ്യക്തമായ ബോധമില്ലാതെ ചെലവാക്കി, അമിതമായി ധൂർത്ത് വിനിമയം നടത്തി. അതിൻ്റെ പേരിൽ സംഭവിച്ച പാളിച്ചകൾ, കച്ചവടത്തിലെ പൊളിച്ചിലുകൾ അത് അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹത്തോട് ഒറ്റ വാക്കേ ചോദിച്ചു, നിങ്ങൾ കൃത്യമായി കൊല്ലത്തിൽ സക്കാത്ത് കൊടുക്കാറില്ലേ എന്ന്. ആ, കൊടുക്കലുണ്ട്, കൊടുക്കലുണ്ട്. നേരത്തെ ഇവിടെ ആരോ സൂചിപ്പിച്ചതുപോലെ 27-ാം രാവിൻ്റെ അന്ന് നമ്മുടെ വീടുകളിൽ വന്ന് വാതിൽ മുട്ടുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ചില്ലറകളെ കൊണ്ട് ഞാൻ നിർവഹിച്ചു എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെ പോലെ പലരും വിചാരിക്കുന്നു. ആ, കൊടുക്കലുണ്ട്. ഞാൻ പറഞ്ഞു, അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഒരിക്കലും ഇത് സംഭവിക്കുകയില്ല. എന്താ കാരണം? സക്കാത്ത് കൊടുത്തോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു കൊല്ലത്തിലൊരിക്കൽ എൻ്റെ കച്ചവടത്തെ, എൻ്റെ വരുമാനത്തെ അതിനെ കൃത്യമായ നിലയിൽ ഞാൻ കണക്കാക്കുന്നു, കണക്കെടുക്കുന്നു, അതിൻ്റെ വരുമാനത്തെ ഞാൻ ബോധ്യപ്പെടുന്നു, അതിൽ നിന്നും ലാഭമേത് നഷ്ടമേതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലാഭത്തിൻ്റെയോ അല്ലെങ്കിൽ മിച്ചത്തിൻ്റെയോ ശതമാനം കണക്കാക്കിയിട്ട് സാധുക്കൾക്ക് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ കച്ചവടം ഈ വർഷം പൊളിഞ്ഞോ അല്ല നന്നായോ എന്ന് എനിക്ക് ബോധ്യപ്പെടും. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സക്കാത്ത് എന്ന് പറഞ്ഞാൽ സാധുവിൻ്റെ അർഹമായ അംശത്തെ ശതമാനം കണക്കാക്കിയിട്ട് കൃത്യമായി ഇങ്ങനെ ഒപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ പേരല്ല സക്കാത്ത് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പടച്ചവൻ പഠിപ്പിച്ച മഹത്തായ ഒരു ജീവിത മാർഗമുണ്ട്. നിങ്ങളറിയുമോ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല വലിയ മഹാനാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഈ ലോകത്ത് അറിയപ്പെട്ട മഹാരഥനാണ്, വലിയ ഭരണാധികാരിയാണ്. ഭരണാധികാരി എന്ന നിലയിൽ വേണമെങ്കിൽ ആ നാട്ടിലെ വൻകിട കോടീശ്വരനാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ദിർഹമ് പോലും ഉണ്ടായിരുന്നില്ല.
എന്ന് മാത്രമല്ല, തൻ്റെ മക്കളായ നിലയിൽ 13 പേരെ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ട് പോയപ്പോൾ മരിച്ചുപോയ വാപ്പയുടെ സ്വത്തുക്കൾ പങ്കിട്ടെടുക്കാൻ ശ്രമിച്ച മക്കൾക്ക് അദ്ദേഹത്തിൻ്റെ വറാസത്തിൽ നിന്നും ഒരു ദിർഹം പോലും കിട്ടിയില്ല. പക്ഷേ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഭരണാധികാരി, ബുദ്ധിമാനായ മുസ്ലിം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുത്ത അധ്യാപനത്തിലും സാമ്പത്തിക രംഗത്ത് എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചു. ചെലവഴിക്കുന്ന വിഷയത്തിലും കൊടുക്കുന്ന വിഷയത്തിലും സമ്പാദിക്കുന്ന വിഷയത്തിലുമൊക്കെ അർഹമായതേ എടുക്കാവൂ, അർഹതയുള്ളവർക്ക് കൊടുത്തേ തീരൂ എന്നൊരു ബോധമുണ്ടാക്കി തീർത്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, ഉമർ ബിൻ അബ്ദുൽ അസീസ് ദരിദ്രന്മാരായ നിലയിൽ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ട് പോയ ഈ കുഞ്ഞുങ്ങളെ പിന്നീട് ഞങ്ങൾ കണ്ടു ചരിത്രത്തിൻ്റെ ഏടുകളിലൂടെ, വരികളിലൂടെ, അനുഭവങ്ങളിലൂടെ. ദീനിൻ്റെ മാർഗത്തിൽ പുറപ്പെടുന്ന യുദ്ധസംഘങ്ങൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുമ്പോൾ ഈ മക്കളുടെ വകയായി 25 ഒട്ടകം, 25 കുതിര, 50 കുതിര അതിൻ്റെ സ്വത്ത് ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയാനും മാത്രം ഈ കുഞ്ഞുങ്ങൾ പിൽക്കാലത്ത് സമ്പന്നരായി. എന്നാൽ മറുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യാ സഹോദരന്മാർ അതേ രാജ്യം ഭരിച്ചു, നാട്ടുരാജാക്കന്മാരായി. അവർ സുഖലോലുപതയോടുകൂടി രാജകീയമായ സുഖാഡംബരങ്ങളോടുകൂടി അടിച്ചു പൊളിച്ച് ജീവിച്ചു. നമ്മുടെ ഭാഷയിൽ കൃത്യമായ നിലയിൽ വരവിനും ചെലവിനും കണക്കില്ലാതെ, കൊടുക്കേണ്ടത് കൊടുക്കാതെയും കിട്ടേണ്ടിടത്ത് നല്ലാത്തടങ്ങളിൽ നിന്നൊക്കെ അള്ളിപ്പറിക്കുകയും ചെയ്തുകൊണ്ട് അവർ വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. ചരിത്രകാരന്മാർ അതേ ചരിത്രത്തിന്റെ ബാക്കി പത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, അന്നത്തെ കാലഘട്ടത്തിൽ ഉമവി ഭരണാധികാരികൾ ദിമഷ്കിൽ പണിതുയർത്തിയ വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റി സുപ്രസിദ്ധമാണ്, നിങ്ങൾക്കൊക്കെ ഒരു പക്ഷെ അറിയാം. ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ വലിയൊരു ജുമാ മസ്ജിദ് ഉണ്ട്. ഈ ജുമാ മസ്ജിദിന്റെ ചുവട്ടടികൾ, പടികളിൽ, വാതിൽപ്പടിയിൽ നമ്മളിന്നൊക്കെ കാണുന്നത് പോലെയുള്ള ഒരു ദുര്യോഗം. പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി പരിപാലകന്മാർ ഒരു ലെറ്റർ കൊടുക്കുക, ആ ലെറ്ററും കൊണ്ട് എല്ലാ പള്ളിയുടെ മുമ്പിലും പോയി നിൽക്കുക. നിസ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ പേപ്പർ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എരക്കാൻ നിൽക്കും. ഞാൻ പറയുമ്പോൾ അള്ളാഹു മാപ്പ് തരട്ടെ, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറയുക. എരക്കാൻ നിൽക്കുന്ന ഒരു പറ്റം ആളുകളെ പോലെ ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു അതിൻ്റെ വാതിൽപ്പടിയിലിരിക്കുന്ന ചില കുഞ്ഞുങ്ങളെ. എന്നിട്ട് അവർ പറയും, ഇതെൻ്റെ ഉപ്പാപ്പ എടുത്ത പള്ളിയാ, ഇതെൻ്റെ ഉപ്പാപ്പ എടുത്ത പള്ളിയാ, ഇതെൻ്റെ ഉപ്പാപ്പാൻ്റെ യൂണിവേഴ്സിറ്റിയാ, എൻ്റെ ഉപ്പാപ്പ ആരാ നിങ്ങൾക്കറിയോ? ഞങ്ങൾ ഇന്ന് കഞ്ഞി കുടിക്കാൻ നിർവാഹമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നാലെണ്ണ തരണമേ എന്ന് പറഞ്ഞിരക്കുന്ന ഒരനുഭവം ഞാൻ കണ്ടു. ബൈത്തു സക്കാത്തിൻ്റെ ഈ ക്യാമ്പയിനിൽ വിനീതനായി ഒരു ആശംസ സമർപ്പിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ചരിത്രത്തിൻ്റെ താളുകളിൽ നമ്മൾ കണ്ട ഒരു സത്യമാണ്, ജീവിതത്തെ സംബന്ധിച്ചിട്ട് വ്യക്തമായ ബോധമുണ്ടാവുകയും വരുമാനത്തെയും വിനിമയത്തെയും കൃത്യമായി വിശുദ്ധ ഇസ്ലാം പറഞ്ഞതുപോലെ സൂക്ഷ്മതയോടുകൂടി അല്പം ഞെരുങ്ങിയിട്ടും ഭയന്നിട്ടുമൊക്കെ നിർവഹിക്കുകയും ചെയ്താൽ എനിക്ക് ശേഷം എൻ്റെ തലമുറകൾ ഭൂമിയിൽ ഇസ്സത്തോടെ ജീവിക്കും. എനിക്ക് ശേഷം എൻ്റെ തലമുറകൾ ഭൂമിയിൽ അഭിമാനത്തോടെ ജീവിക്കും. ആരാൻ്റെ മുമ്പിൽ ഇറക്കേണ്ടി വരികയില്ല, കൈനീട്ടേണ്ടി വരികയില്ല. മറിച്ച് നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് കണ്ണും കാലുമില്ലാതെ ജീവിക്കുകയും ഒരു നിലയിലുള്ള നിയമങ്ങളും പാലിക്കാതിരിക്കുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് സക്കാത്ത് കൊടുക്കാൻ അർഹതയുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് 2.5% കൊടുക്കണേ എന്ന് നിർബന്ധിക്കുമ്പോൾ അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഈ ആളുകൾ പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ, നാളെ പള്ളിവാതിലുകളിൽ കൈനീട്ടി അരക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിലയിൽ പരിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിൽ സമർപ്പിച്ച സമ്പത്തിന്റെ വരവിനെയും അതിന്റെ ചിലവിനെയും കൃത്യമായി പഠിക്കാൻ, ഉൾക്കൊള്ളാൻ മാഷാ അല്ലാഹ് നമ്മുടെ പ്രിയങ്കരായ ബൈത്തു സക്കാത്തിന്റെ സാരഥികൾ കേരളത്തിൽ ഒരു വിപ്ലവം പോലെ ചരിത്രം സൃഷ്ടിച്ചതുപോലെ സാധുക്കളുടെ ഒക്കെ അവകാശങ്ങൾ അവരിലേക്ക് കൊണ്ടെത്തിച്ചു കൊടുക്കാൻ നിയമപരമായി ഉണരുകയും കൂട്ടായി അതിൽ പ്രവർത്തിക്കുകയും സംഘടിതമായി ഈ ലക്ഷ്യത്തെ വിജയത്തിലെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അതിൽ നമ്മളൊക്കെ സഹകരിക്കണം. അള്ളാഹു നമുക്കൊക്കെ അതിന് തൗഫീഖ് തരുമാറാകട്ടെ, നല്ല പ്രതിഫലം തരുമാറാകട്ടെ. ഇതിന്റെ സാരഥികൾക്കും ഇതിന്റെ സംഘാടകർക്കുമൊക്കെ എല്ലാവിധ ആശംസകളും ദുആക്കളും സമർപ്പിച്ചുകൊണ്ട് വിനീതമായി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.